Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. ഈ ആഗസ്റ്റ് മാസം നിങ്ങൾക്ക് എങ്ങനെ എന്നുള്ളതിൻ്റെ പ്രവചനമാണിവിടെ. അത് നിങ്ങൾ ചിലർക്കെങ്കിലും റെസനേറ്റ് ആവാം എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുക. ജ്യോതിഷപരമായ കാര്യങ്ങളും പെൻഡുലം ഡൗസിങ്ങും ഹീലിങ്ങും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. അതായത് പാസ്റ്റിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് പേജ് ഓഫ് കപ്സ് എന്നുള്ളതാണ്. പ്രസൻറ്റിലെ കാർഡ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ പ്രസൻറ്റിൽ ഇപ്പോൾ ഭാഗ്യം, വിധി, മാറ്റം എന്നീ സൂചനകളാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന കാർഡിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒരു സുപ്രധാനമായ മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഈ മാസം ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഭാഗ്യചക്രത്തിൻ്റെ ഫലം നിങ്ങളുടെ ശ്രദ്ധയും ഏകാഗ്രതവും ആവശ്യമുള്ളൊരു വലിയ മാറ്റം വരാൻ പോകുന്നതിനാൽ നിങ്ങളതിലേക്ക് ശ്രദ്ധിക്കുക. കരിയറിൽ ഭാഗ്യമോ പുതിയ അവസരങ്ങളോ ഒക്കെ വന്നു ചേരാനുള്ളൊരു സമയമാണിത്. പ്രൊഫഷണൽ ലൈഫിൽ ഒരു വഴിത്തിരിവാകാം ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഫിനാൻഷ്യലിയും മാറ്റങ്ങൾ ഉണ്ടാകാനുള്ളൊരു സമയമാണിത്. പാസ്റ്റിൽ കിട്ടിയ പേജ് ഓഫ് കപ്സ് നൽകുന്ന സൂചനയും അത് അതാണ്. ഏതോ പുതിയ ചില പദ്ധതികൾക്ക് നിങ്ങൾ രൂപം കൊടുത്തിരുന്നു. സൃഷ്ടിപരമായ പല ആശയങ്ങളും ഉണ്ടായിരുന്നു. അതിലൂടെ ജീവിതത്തിൽ ആവശ്യമായ പല മേഖലകളിലും മേഖലകളിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നു. നിങ്ങളുടെ കഴിവുകൊണ്ട് ഉയർത്തിയെടുത്തിരിക്കുന്ന അതിലൂടെ നിങ്ങൾക്ക് കിട്ടിയ ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ പ്രസൻറ്റിൽ നടക്കാൻ പോകുന്നത്. ഫാമിലിയുമായി റിലേറ്റഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഴ്സ് ആണ്. പലതരം വെല്ലുവിളികളും പോരാട്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. അതിലൂടെ ചില പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആശ്വാസകരമായ ഒരവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സമാധാനവും സന്തോഷവും ഇപ്പോൾ ലഭിച്ചേക്കാം. കുടുംബപരമായി ഒരു മാറിപ്പോക്ക് കാണുന്നുണ്ട്. ഒരു ഷിഫ്റ്റിംഗ്, ഒരു ഗൃഹമാറ്റമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്നുള്ളൊരു മാറ്റമോ ആകാം. ശാന്തിയും സമാധാനവുമാണ് കുടുംബപരമായി ഈ മാസം നിങ്ങൾക്ക് അനുഭവപ്പെടുക. കരിയർ റിലേറ്റഡായി നോക്കുമ്പോൾ ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയ അവസരങ്ങൾ തൊഴിൽ ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതൊരു പക്ഷേ പുതിയൊരു വഴിത്തിരിവാകാം. നിങ്ങൾക്ക് അനുയോജ്യമായ യോജിക്കുന്ന തരത്തിൽ കരിയറിൽ മുന്നേറാനുള്ളൊരു സമയമാണിത്. അതിനാവശ്യമായ വ്യക്തതയും ആശയങ്ങളും നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഫിനാൻഷ്യലി നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ ശ്രദ്ധയും പ്രതീക്ഷയും കൊണ്ടുള്ള ഒരു സമീപനം ഈ മാസം സാമ്പത്തികമായി നില മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഫിനാൻഷ്യലി ഗ്രോത്തിന് ചെറിയ രീതിയിൽ സേവിങ്സുകൾ ആരംഭിക്കുവാൻ കഴിയും. സാമ്പത്തികമായി കഴിഞ്ഞ കാലങ്ങളിൽ ഒരു അടിത്തറ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് കൈമുതലാക്കിക്കൊണ്ട് വിവേകപൂർവമായ നിക്ഷേപങ്ങൾ നടത്തി സ്ഥിരതയും സുരക്ഷിതത്വവും ഉണ്ടാക്കിയെടുക്കുക.
ഗൈഡൻസായി ലഭിച്ചിരിക്കുന്നത് ടവർ നൽകുന്ന സൂചന അപ്രതീക്ഷിതമായ ഒരു മാറ്റം ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ചേക്കാം. അതിൽ നിന്നൊരു പുതിയ തുടക്കം ഉണ്ടാകാൻ പോകുന്നു. ബന്ധങ്ങളിൽ ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് വന്നേക്കാം. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധയോടുകൂടെ നോക്കി കാണേണ്ടതാണ്. ഔട്ട്കമ്മായി ലഭിച്ചിരിക്കുന്ന പേജ് ഓഫ് വാൺസ് നൽകുന്ന സൂചന അമിത ഭാരം പേറി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. ഈ മാസം അതിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന പുതിയ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക, റിസ്ക് എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. ഈ മാസം ഭാഗ്യചക്രം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് തിരിയുന്നത്. പല വിഷയങ്ങളിലും വ്യക്തതയും ക്ലാരിറ്റിയും വരുന്നൊരു സമയമാണിത്. ഒരു ടവർ മൂവ്മെൻറ്റിലൂടെ കടന്നു പോകേണ്ടി വരും. പക്ഷേ അതിനുശേഷം നിങ്ങൾക്ക് വളർച്ച ഉറപ്പാണ്. പുതിയ ചിന്തയും അവസരങ്ങളും നിങ്ങളിലേക്ക് എത്തും. ആത്മവിശ്വാസം വർദ്ധിക്കാമെന്നതിനാൽ ഇവിടെ അടുത്ത ഒരു ഘട്ടത്തിലൂടെ നീങ്ങാനും നിങ്ങൾക്ക് സാധിക്കും. ഒരു പുതിയൊരു മാസമാകാം ഇത് നിങ്ങൾക്ക്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾ ചിലർക്കെങ്കിലും റെസനേറ്റായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പൂർണ്ണമായ സഹകരണം എനിക്ക് എൻ്റെ മുന്നോട്ടുള്ള പാതയിൽ ആവശ്യമാണ്. ഏവർക്കും ശുഭകരമായൊരു മാസം ആശംസിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.